Hi friends, welcome back. അപ്പോൾ ഞങ്ങളുടെ ലാസ്റ്റ് പാർട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞങ്ങൾ അവിടെ നിന്ന് ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ആനിമൽ ആരാന്ന് നോക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടന്നുകൊണ്ടിരുന്നപ്പോൾ അവർ ഇങ്ങനൊരു സ്ഥലം കണ്ട്, അപ്പോൾ അവിടെ വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കി നടന്നു. അവിടെ ഒന്നും കണ്ടില്ല. അപ്പോൾ അപ്പോഴാണ് കുറച്ച് നേരം കൂടി നോക്കിയപ്പോഴാണ് അവിടെ ഒരു ആന എന്തോ നിൽപ്പുണ്ടായിരുന്നു. ആനയാണെന്ന് തോന്നുന്നു. ആ ആന ആന അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു, പോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വടിയൊക്കെ പിടിച്ച് ചെരിഞ്ഞെന്നൊക്കെ പോസ് ചെയ്ത് തരുന്നുണ്ട്. ഒരു കുട്ടി ആന അവിടെ നടന്നു പോകുന്നുണ്ട്. ഇവിടെ ആൾ ആഫ്രിക്കൻ ആന ആണല്ലോ, അപ്പോൾ അവർക്ക് ഭയങ്കര ഡാർക്ക് സ്കിന്നല്ല, ഒരു ബ്രൗൺ കളർ സ്കിന്നാണ് ഉണ്ടാവുക. അപ്പോൾ ആൾ നല്ല അടിപൊളിയായിട്ട് പോസ് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെ വേറൊരാളുണ്ട്. ഇതൊരു വൈൽഡ് ക്യാറ്റ്. അവിടെ ഭയങ്കര ശ്രദ്ധ, എന്തോ അവിടെ എന്തോ അനങ്ങിന്ന് തോന്നുന്നു. അപ്പം അങ്ങോട്ടാണ് ആളെ ശ്രദ്ധയുള്ളത്. ഞാൻ വന്നപ്പോഴത്തേനും ആൾ പോയി. പപ്പ മമ്മയൊക്കെ കുറേ നേരം ആളെ കളിപ്പിച്ച് നിന്നു. ഞാൻ വന്നപ്പോൾ ആൾ പിണങ്ങിപ്പോയി. വൈൽഡ് ക്യാറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ആഫ്രിക്കൻ എലിഫൻറ്റാണ് വരുന്നത്. അവരിങ്ങനെ ഭക്ഷണം കഴിക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. അവരൊക്കെ ബോറടിക്കുന്നുണ്ടാവും, അപ്പോൾ അവർ നടക്കുകയാണ്. അങ്ങനെ അവരുടെ നടത്തം കുറച്ച് നേരം ഇങ്ങനെ ഞങ്ങൾ നോക്കി നിന്നു. അവർ വല്ലതും ചെയ്യുമോയെന്നറിയാൻ വേണ്ടി. ഒന്നും ചെയ്തില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. തിരിച്ച് പോവാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞത് അടുത്ത ആനിമലിനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ആഫ്രിക്കൻ ആനക്കുട്ടന്മാരുടെ അടുത്തുനിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോ അടുത്തത് കാണുന്നത് വാഗ്ടോങ്ങിനാണ്. നമ്മുടെ കാട്ടുപന്നി എന്നൊക്കെ പറയുന്ന ആളാണ് ഈ കിടക്കണത്. ആൾ നല്ല ഉറക്കത്തിലാണ്. പക്ഷെ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ നോക്കിയിട്ടാ, തലൊക്കെ പൊക്കി കണ്ണൊക്കെ തുറന്ന് നോക്കി. അവർക്ക് വെള്ളം കുടിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. കണ്ടോ, നല്ല ഉറക്കമാണ് രണ്ടാൾക്കാരും അപ്പുറവും ഇപ്പുറവും കിടന്നിട്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു ഇങ്ങനെ ഒരു സ്ലൈഡ് പോലത്തെ സാധനത്തിൻ്റെ ഉള്ളിൽ മൂന്ന് ജയൻറ്റ് ടേർട്ടിൽസ് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അവരെ പെട്ടെന്ന് തിരിച്ചറിയില്ല, സ്റ്റോണിൻ്റെ അതേ കളറായതുകൊണ്ട്. വേണ്ട, ഇവർ നല്ല സുഖത്തിൽ കിടന്നുറങ്ങുകയാണ്. നമ്മൾ സൈഡിൽ നിന്ന് ഇങ്ങനെ നടന്ന് അവിടെ നിന്ന് പോകണ സമയത്ത് ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ ഒന്നും കൂടി എടുത്തു. വെള്ളത്തിൻ്റെ ഉള്ളിൽ മീനുകളുണ്ട് കണ്ടോ, കുഞ്ഞു കുഞ്ഞു മീനുകളിങ്ങനെ പോകുന്നുണ്ട്. കുഞ്ഞല്ല, അത്യാവശ്യം വലുപ്പമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വാഗ്ടോഗ് കാട്ടുപന്നി, ആഫ്രിക്കയിലുള്ളതാണ് കേട്ടോ. അടുത്തത് നമ്മൾ പോകുന്നത് ആഫ്രിക്കൻ ഹൈനനെ കാണാനാണ് കേട്ടോ. ഹൈന അവിടെ എവിടെയോ കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല എവിടെയാണ് കിടക്കുന്നതെന്ന്. ആ ആ മരത്തിൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. ഞാൻ അപ്പം കണ്ടു, ഇപ്പം കാണുന്നില്ല. അതാ പറഞ്ഞത് എനിക്കറിയില്ല എന്ന്. അപ്പം അവിടെ കിടക്കുന്നുണ്ട്. ആൾ ഉറക്കമായതുകൊണ്ട് ഞങ്ങൾ പിന്നെ ശല്യം ചെയ്തില്ല, ഞങ്ങളങ്ങോട്ട് പോവാണ്. അപ്പോൾ അതേ വേറൊരു ഹൈന അതേ മരത്തിൻ സോറി കല്ലിൻ്റെ അടിയിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഒരു തണൽ നോക്കിയിട്ട് കിടന്നുറങ്ങാൻ തോന്നുന്നു. അവിടെ ഒരു കുരങ്ങൻ വേറൊരു കുരങ്ങൻ്റെ പാൻ നോക്കി കൊടുക്കുന്നുണ്ട്. അമ്മയും മോനാന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് അടുത്തത് എവിടെ പോവും എന്നറിയാനായിട്ട്.
അടുത്തത് എന്തിട്ടാന്നിങ്ങനെ നോക്കി നടന്നിട്ട് അവിടെ ഒന്നും കണ്ടില്ല. ഇങ്ങനെ അവിടെ അപ്പുറവും ഇപ്പുറമൊക്കെ ഞാൻ സൂക്ഷിച്ച് നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പോഴാണ് അവിടെ കുറച്ച് ക്രൗഡ് ആൾ നിൽക്കുന്നത് കണ്ടത്. അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ അവിടെ മൂ നാല് ഫീമെയിൽ വൈറ്റ് ലയണാന്ന് തോന്നുന്നു. ആണ്, എനിക്ക് ഉറപ്പില്ല, കണ്ടിട്ടങ്ങനെ തോന്നുന്നത്. അവരിങ്ങനെ കിടക്കുന്നുണ്ട്. വെയിലായോണ്ടേ തണലും നോക്കി അതിൻ്റെ ഉള്ളിൽ നല്ല ഉറക്കമാണ് നാലാൾക്കാരും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സീബ്ര തല്ലുപിടിക്കുന്നത് കണ്ട് നല്ല രസമുണ്ടായിരുന്നു ഇവരുടെ തല്ലുപിടുത്തം കാണാൻ. കണ്ട അവിടെ ഒരാളിങ്ങനെ ആൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടെ നല്ല ഓട്ടമൊക്കെ ആയിരുന്നു, നല്ല രസമുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ഇവരുടെ തല്ലിങ്ങനെ കണ്ടു നിന്ന് അത് അവസാനിക്കണില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഞങ്ങൾ പോകുന്നത് അവിടെ നിന്ന്. അവരവിടെ ഓടി ഓടിയിട്ട് അവിടുത്തെ മണ്ണൊക്കെ തെറിപ്പിക്കുന്നത് നോക്കിയിരുന്നു. കണ്ട കണ്ട അവിടെ ഭയങ്കര തല്ലുപിടുത്തമാണ്. അവിടെ കിടന്ന് മലർന്നൊക്കെയാണ് അവിടെ അടി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ ഇങ്ങനെ വന്നിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഇവരുടെ തല്ല് കാണാനായിട്ട്. അവരെ തല്ലിപ്പോഴൊന്നും കഴിയൂലെന്ന് അറിയാം. അപ്പോൾ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയി. അടുത്തതുണ്ടായത് ഒറിക്സ് ആണ്, യു എ ഇയിലത്തെ നാഷണൽ ആനിമൽ. അപ്പുറത്ത് അപ്പോൾ അവരെ തല്ല് കഴിഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നോക്കിയപ്പോൾ അവിടെ ഒരു ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. കാളയെന്ന് തോന്നുന്നു, എനിക്ക് എൻ്റെ പേര് അറിഞ്ഞൂടാ. അങ്ങനെ അവിടത്തെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോൾ ഒരു wild dog, African wild dog അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. കണ്ടോ, ആ മരത്തിൻ്റെ ഇടയിൽ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. അതാണ് ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്. ഇവർ സബ് സഹാറ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കാണപ്പെടുന്നത്, ആഫ്രിക്കയിലുള്ളത്. അപ്പോൾ അവരുടെ കുറച്ച് പോയിൻറ്റ്സ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റെപ്റ്റൈൽ ഹൗസിലാണ് പോയത്. ഇതിൻ്റെ ഉള്ളിലത്തെ വിശേഷം അടുത്ത പാട്ടായിട്ട് വരുന്നതാണ്. അതുവരെ thank you for watching. Bye bye. See you on the next video.